നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായെന്ന് തോന്നുന്നു വീഡിയോസ് ഇട്ടിട്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഇനി നിങ്ങൾക്ക് ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാമെന്ന്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലു അല്ലുവിനിപ്പോൾ വെക്കേഷനാണ്. ഏപ്രിൽ ഏഴ് മുതൽ സമ്മർ ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. അപ്പം അന്ന് തൊട്ട് ഡേ ഇൻ my life അതായിരിക്കും എൻ്റെ real day in my life എന്ന് പറയുന്നത്. ഇപ്പം കുറച്ച് ഉഴപ്പൊക്കെയാണ്. എൻ്റെ real day day in my life കാണണമെങ്കിൽ അല്ലു സ്കൂളിൽ പോകുന്ന ടൈം തൊട്ട് കാണിക്കണം. അപ്പം ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ് ഞാൻ ഡേ ഇൻ my life എടുക്കാത്തത് കേട്ടോ. പിന്നെ അല്ലാതെ ഒന്ന് എടുക്കാൻ ഞാൻ ശ്രമിച്ചു, എനിക്കപ്പോൾ അത് അത്ര ശരിയാവുന്നില്ല. അത്ര ഞാൻ ഇപ്പം ഇച്ചിരി കാര്യങ്ങളൊക്കെ ഡിലേ ആയിട്ടാണ് പോകുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണമെങ്കിൽ അല്ലു സ്കൂളിൽ പോകുന്ന ഡേ തൊട്ട് എടുക്കണം കേട്ടോ. അതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഓക്കെ, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാമല്ലോ ഞാനൊരു വീട്ടമ്മയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും വീട്ടമ്മമാർ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതലും എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും എന്നല്ല, കൂടുതലും വീട്ടമ്മമാർ തന്നെയായിരിക്കും. അതായത് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിന്നൊക്കെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പം കൂടുതലും വീട്ടമ്മമാരൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പം അവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണിത്. കാരണം നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, നമ്മളൊരു കാര്യം പറയുമ്പം നമ്മളത് അനുഭവിച്ച ഒരു കാര്യം കൂടെ ആണെങ്കിൽ നമുക്ക് അത്ര പെർഫെക്ഷനോട് കൂടി പറയാൻ പറ്റുമല്ലേ. അപ്പം അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ psc പഠിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് നൂറ് ശതമാനം റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ psc journey ആരംഭിച്ച കാര്യങ്ങളും എല്ലാം ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ ഒരു ചാനലിൽ കൂടി തന്നെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ psc journey ആരംഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ ആ വീഡിയോസ് കണ്ടിട്ടിൽ ഉള്ളവർക്കറിയാം, ഇല്ല അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. കല്യാണത്തിന് മുൻപേ തന്നെ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ നവംബർ ആകുമ്പോൾ അഞ്ച് വർഷം ആവുകയാണ്. ഇപ്പം നാലര വർഷത്തോളമായി അല്ലേ. അപ്പം ആ ഒരു നാലര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ എൻ്റെ psc പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിസ്റ്റുകളിൽ വരാനും തുടങ്ങിയിരുന്നു. ലിസ്റ്റുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സ് ലിസ്റ്റുകളിലൊക്കെയാണ് വരാൻ തുടങ്ങിയത്. അപ്പം ഫോഴ്സ് ലിസ്റ്റുകളിൽ വന്നിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല. കാരണം എനിക്ക് ഫിസിക്കൽ അത്ര ഓക്കെ അല്ലാത്തത് കൊണ്ട് എനിക്ക് ഫിസിക്കലെല്ലാം ഞാൻ ഫെയിലായി പോകും. പിന്നീട് ഞാൻ ഫോഴ്സ് എക്സാം എഴുതാത്തൊരു സ്ഥിതിയാണ്. കാരണം എക്സാം എഴുതി എനിക്ക് കിട്ടും, പക്ഷെ എനിക്ക് ഫിസിക്കൽ പോന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമാകാൻ തുടങ്ങി. പിന്നെ ഞാൻ ഫോഴ്സ് എക്സാമുകളൊന്നും എഴുതാറാ എഴുത എഴുതില്ല, അപ്ലൈ ചെയ്യത്ത പോലും ഇല്ല എന്നുള്ള രീതിയിലായി. പിന്നെ ഞാൻ കല്യാണത്തിന് ശേഷം അറിയാമല്ലോ, കല്യാണം കഴിയുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ആവേശം. എന്ന് വെച്ച് കല്യാണത്തിന് മുമ്പ് ഒരു ജോലിയുടെ അത്യാവശ്യം ഇല്ലായിരുന്നു എന്നല്ല, പഠിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്തുകൊണ്ടോ അവിടെ ഇവിടെയൊക്കെ തട്ടി വീഴുകയായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് കുറച്ചും കൂടെ ഒരു സീരിയസ്നെസ് സീരിയസ്നെസ് എന്ന് ഞാൻ പറയത്തില്ല, സീരിയസ്നെസ് മുൻപേ ഉണ്ടായിരുന്നു. കാരണം ജീവിത സാഹചര്യം അതുപോലെയായിരുന്നു. ജോലി കിട്ടേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുമല്ല, ചുറ്റിലും ഉള്ളവരൊക്കെ ഞാൻ ഏകദേശമൊക്കെ ഒരു പഠിക്കുന്ന ഒരു കാറ്റഗറിയിൽ പെട്ടൊരു, ഞാൻ പഠിക്കുമെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു ചോദ്യം എൻ്റെ നേരെ കല്യാണത്തിന് മുമ്പേ തന്നെ വരുന്നുണ്ടായിരുന്നു. നീ പഠിക്കുന്നില്ലേ, ഉഴപ്പുന്നുണ്ടോ, എന്തോ എനിക്കറിയത്തില്ല. പഠിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ജോലി കിട്ടാൻ, ജോലി എന്ന് വെച്ചാൽ കട്ട് ഓഫിന് അടുത്തൂടെ പോകുന്നു, അല്ലെങ്കിൽ സപ്ലി വീണ് പോകുന്നു. പിന്നെ നല്ല മാർക്കിൽ കിട്ടുന്നതൊക്കെ ഫോഴ്സിനായിരുന്നു, ഫോഴ്സ് ആണെങ്കിൽ ഫിസിക്കലും കിട്ടുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ദൈവകൃപയുടെ കുറവാണോ, അല്ലെ നമുക്ക് ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ തോന്നിപ്പോകും. എന്തോ ഒരു ഭാഗ്യക്കേട് ഇങ്ങനെ ചുറ്റുന്ന കണക്കായിരുന്നു എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. അതിനുശേഷം കല്യാണത്തിന് ശേഷം വന്നപ്പോഴത്തേക്ക് എന്താണ് നമുക്കറിയാലോ, നമ്മൾ വേറൊരു വീട്ടിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ജോലി ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുമ്പം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യാ ഫീൽ ചെയ്യുമെങ്കിലും നമ്മുടെ സ്വന്തം വീടല്ലേ, നമ്മുടെ സ്വന്തം ആൾക്കാരാകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയ്ക്കൊരു ഫീലിംഗ് വരത്തില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കൂടുതൽ ജോലി വേണം എന്നുള്ളൊരു ചിന്ത പറയും. അതുപോലെ ഒരു ഫാമിലിയായി, പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയി, അപ്പോഴത്തേക്ക് കുഞ്ഞാവാറായി, അപ്പോഴത്തേക്ക് അതിൻ്റെ ചിലവുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തയൊക്കെ വന്നപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടണം. അപ്പോൾ അവനെ വയറ്റിൽ, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ തന്നെയായിരുന്നു എൽ ഡി സിക്ക് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്തത്. എനിക്കറിയത്തില്ല, നമുക്ക് അറിയാം പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന ആളുകൾക്കറിയാം നമുക്ക് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ പിന്നെ വേറെ കുറേ ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും ഞാൻ എൽ ഡി സിക്ക് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു എൽ ഡി സിയിലും സപ്ലിയിലേ വീഴാൻ പറ്റിയുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു എ എസ് എമ്മിന് ഞാൻ മെയിൻ ലിസ്റ്റിൽ വീണു, പക്ഷെ റാങ്ക് താഴെയാണ്. അങ്ങനെ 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 പിന്നെയും അങ്ങനെ പഠിക്കും. ചില സമയത്ത് എനിക്ക് എന്നെക്കുറിച്ച് അത്ഭുതം തോന്നുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഇത്രയൊക്കെ പരാജയങ്ങൾ നേരിട്ടിട്ടും ഞാൻ എന്തുകൊണ്ട് വീണ്ടും പഠിക്കുന്നു? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളിപ്പം നിരന്തരമായിട്ട് ഇങ്ങനെ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും പഠിക്കുന്നത് എന്നെനിക്ക് ഒരുപാട് വട്ടം തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി എനിക്ക് തോന്നിയത് ഞാൻ എന്തായാലും ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി, അപ്പൊ ഇനി എന്തായാലും എനിക്ക് ഇട്ടിട്ട് പോകാൻ വയ്യ. അതുപോലെ ഗവൺമെന്റ് ചുറ്റുമുള്ളവരെല്ലാം ഞാൻ പി എസ് സിക്ക് പഠിക്കുന്നു. നമ്മൾ കോച്ചിങ്ങിനൊക്കെ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, അത് കല്യാണത്തിന് മുമ്പ്, കല്യാണത്തിന് ശേഷം പോയിട്ടില്ല. കല്യാണത്തിന് മുമ്പ് കോച്ചിങ്ങിന് പോകുമ്പോഴൊക്കെ എല്ലാവർക്കും അറിയാം ഞാൻ പി എസ് സി കോച്ചിങ്ങിന്, അതിപ്പോ നമ്മള് പറഞ്ഞില്ലെങ്കിൽ കൂടി ആളുകൾ അറിയാം. അപ്പൊ എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല എന്നൊക്കെയുള്ളൊരു ചർച്ച. അത് വീട്ടിൽ ബന്ധുക്കളുടെ ഇടയിൽ നിന്നാണെങ്കിലും നമുക്കൊരു ഫംഗ്ഷനൊന്നും പോവാനേ പറ്റത്തില്ല. ഫംഗ്ഷന് പോകുമ്പോൾ നമ്മളെ ഏറ്റവും അടുത്ത ആളുകളാണ്, എന്ത് ജോലി കിട്ടാത്ത, എത്ര വർഷമായി, ഓ എൻ്റെ ദൈവമേ. ഇപ്പോഴും ആ ഒരു വിവരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോഴും പി എസ് സി ലിസ്റ്റിൽ കയറി ഏതെങ്കിലും പാർട്ടിക്കാരെ അങ്ങ് പിടിച്ചാൽ മതി. എനിക്കറിയത്തില്ല ഇതിൻ്റെ കമന്റ് സെക്ഷനിൽ ഇനി ഇതിന് മറുപടി വരുമെന്ന്. പാർട്ടിക്കാരെ അങ്ങ് പിടിച്ചാൽ മതി, അപ്പോഴേ ജോലി കിട്ടും. എന്തോ ഈ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഒന്ന് ഇപ്പോഴത്തെ സിസ്റ്റത്തെ പറ്റിയിട്ട് അറിവില്ലാത്തത് കൊണ്ടാണോ എന്തോ എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പിന്നെ നമ്മുടെ കുറെ കുറച്ച് ന്യൂനതകളുണ്ട്, എന്നാലും ഈ പാർട്ടിക്കാരെ പിടിച്ചാൽ മതി, പെട്ടെന്ന് ജോലി കിട്ടും. നമ്മൾ എന്താണ് ലിസ്റ്റിൽ കിടക്കുന്ന അനുസരിച്ചിട്ടല്ലേ നമ്മുടെ എന്താണ് ടേൺ വരുന്നതും നമുക്ക് അഡ്വൈസ് വരുന്നതും. അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് അഭിപ്രായങ്ങൾ. അവർക്ക് വായി തോന്നിയതൊക്കെ അങ്ങ് പറയുക. ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഈ പറയുന്നത്. നാട്ടുകാർ പറഞ്ഞാൽ പിന്നെ നമുക്ക് പോട്ടെന്ന് വെക്കാം. പിന്നെ ആ രീതിയിലുള്ള കാര്യങ്ങൾ. പിന്നെ ഇത്രയും വർഷങ്ങൾ എത്ര പ്രാ എത്രയോ എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്കറിയാം, പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ പോകാനങ്ങ് മടിയാണ്. ഒരു മരണത്തിന് പോയാൽ പോലും ഫസ്റ്റ് ചോദ്യം ഇതാണ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, ജോലി ആയില്ലേ ഇതുവരെ, ജോലി കിട്ടിയില്ലേ, ജോലി കിട്ടിയ എൻ്റെ പൊന്നിടാവെ അറിയിക്കുമല്ലോ, അത് അത് ജോലി കിട്ടിയില്ല എന്നറിയാം. എന്നിട്ട് വീണ്ടും നമ്മുടെ വായിൽ നിന്ന് കേൾക്കണം ജോലി കിട്ടിയില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്നവർക്ക് കിട്ടുന്ന മനസ്സുഖം ഈ കേൾക്കുന്ന നമുക്ക് കാണത്തില്ല. സത്യം പറഞ്ഞാൽ ആ കിട്ടിയില്ല, നമുക്കത് ഇപ്പം നമ്മൾ എടുത്തടിച്ചടക്കം എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ പിന്നെ നാട്ടിൽ അടുത്ത പേരാവും. സത്യം പറഞ്ഞാൽ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. നാട്ടിൽ പേര് കിട്ടിയിട്ടോ പേര് കിട്ടാതിരുന്നിട്ടോ ഒരു കാര്യവും ഇല്ല. അടുത്ത അവൾ അഹങ്കാരിയാ, ചുമ്മാ അല്ല അവൾക്ക് ജോലി കിട്ടാത്തത്, ആ ഒരു പേരും ആവും. അപ്പം നമ്മൾ നൈസിനായിട്ട് ആ ഇതുവരെ കിട്ടിയില്ല, ലിസ്റ്റിലൊക്കെ ഉണ്ട്, കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിയും. അപ്പൊ ഇത് കണക്കുള്ള മാനസികാവസ്ഥകളിൽ കൂടിയാണ് പി എസ് സി പഠിക്കുന്ന ഒരു ഭൂരിഭാഗം ആളുകളും കടന്നു പോകുന്നത്. ഇതിനേം കാട്ടി ദയനീയമായ അവസ്ഥയാണ് ആൺകുട്ടികളുടെ കാര്യം. ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് പി എസ് സിക്ക് പഠിക്കുന്നെങ്കിൽ അവനെയൊക്കെ നമിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണമെന്ന് വെച്ചാൽ അത്രത്തോളം ചോദ്യങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങി നാട്ടിൽ നിന്ന് വരെ നമ്മൾ പെൺകുട്ടികൾ കേൾക്കുന്നതിനേക്കാട്ടി കൂടുതൽ ചോദ്യങ്ങൾ ആൺകുട്ടികൾ കേൾക്കേണ്ടി വരും. ഇരുപത്തഞ്ച് വയസ്സൊന്നും അല്ല, അതിനാ താഴോട്ടേ തുടങ്ങും കേട്ടോ. ഞാൻ ഇരുപത്തഞ്ചെന്നുള്ളൊരു റേഞ്ച് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ്. അപ്പം ഞാൻ പറയാൻ വന്നത്, നമ്മളെ വീട്ടമ്മമാരും കൂടെ ആകുമ്പം വീട്ടമ്മ വീട്ടമ്മ എന്നൊരു ലേബൽ എന്ന് പറയുമ്പം എന്താണ് നിങ്ങൾ സമൂഹം കൽപ്പിച്ചു തരുന്നത്? നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരു കഥാപാത്രം അല്ലേ? അപ്പോ വീട്ടമ്മ എന്ന് പറയുന്ന ലേബൽ അതാണ്. അപ്പൊ വീട്ടിലെ നായിക അല്ലേ? അപ്പൊ വീട്ടമ്മ എന്ന് പറയുമ്പം പല പല ഉത്തരവാദിത്തങ്ങളാണ്. വീട്ടുകാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, എല്ലാ കാര്യം പാചകം ചെയ്യണം, വീട് ക്ലീൻ ആക്കണം, കടയിൽ പോയി ഹസ്ബൻഡിന് സമയമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കണം, അങ്ങനെ പല പല ഡ്യൂട്ടീസ് ഉള്ള ഒരാളാണ് വീട്ടമ്മ. ഇതിൽ പൊടി കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പോട്ട് പൊടി കുഞ്ഞുങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ മോനിപ്പം മൂന്നര വയസ്സായി. അവന് ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നു നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ കുഞ്ഞുങ്ങളെ, എനിക്ക് ഇവൻ്റെ ഓരോ ഏജ് വരുമ്പോഴല്ലേ ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പണ്ട് ഇവൻ കുഞ്ഞായിരുന്നപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു ഇവനൊരു മൂന്ന് മൂന്നര വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന കേട്ടിട്ട് എവിടെങ്കിലുമൊക്കെ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇവൻ ഞാൻ ഇവ ഇച്ചിരി കൂടെ ഒന്ന് ഒതുങ്ങുമായിരിക്കും. അയ്യോ ഇല്ലില്ല, നമ്മൾ കൈക്കുഞ്ഞായിട്ടിരിക്കുമ്പം എവിടെ നമ്മുടെ കയ്യിലിരുന്നുള്ള അഭ്യാസങ്ങളേ ഉള്ളല്ലേ.
ഇപ്പം അവരെവിടൊക്കെ പോയി ഞാൻ ഇവിടെ കിടന്ന് വിളിച്ചു പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കാണത്തില്ല. നമ്മൾ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുവാണെങ്കിലും പോയി ഒളിച്ചൊക്കെ നിന്ന് കളയും. നമുക്ക് അത്രത്തോളം ടെൻഷനാണിപ്പം. ഞാൻ കതവ് ഇപ്പം ഞാൻ ഒറ്റയ്ക്കും കൂടെ അല്ലേ, അപ്പം കതവൊക്കെ അടച്ചിട്ടിട്ടാണ് ഇവിടെ ഇരുത്തുന്നത്. എന്നാലും ചിലപ്പം കണ്ണ് തെറ്റിയ എവിടെങ്കിലും പോയി ഒളിച്ചൊക്കെ ഇരുന്ന് കളയും. എന്നിട്ട് ഞാൻ കിടന്ന് ഈ വിഷമിക്കുന്നത് അവനൊരു ത്രില്ലാണ്, ഞാൻ ഈ വിളിക്കുന്നതും വിഷമിക്കുന്നതും. എന്നിട്ട് ഇറങ്ങി വരും. നമ്മളെ അവസ്ഥയൊന്ന് ആലോചിച്ചു. അങ്ങനെയൊക്കെയുള്ള പിന്നെ അപകടങ്ങൾ. മൂന്നര വയസ്സുകാരൻ്റെ അമ്മമാർ, മൂന്നര മൂന്നര വയസ്സൊക്കെ കഴിഞ്ഞ മക്കളുടെ അമ്മമാർക്കൊക്കെ അറിയാം, മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് അടങ്ങിയിരിപ്പം അപകടങ്ങൾ ഏത് രീതിയിൽ വിളിച്ചു വരുത്തും. ഇപ്പൊ അങ്ങനെയുള്ള ടെൻഷനാണ്. അപ്പൊ ഈ ഒരു ടെൻഷൻ്റെ ഇടയിൽ കൂടാണ് ഞാൻ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും വീട്ടുജോലി ചെയ്യുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. സത്യം പറഞ്ഞാൽ ഒരു മൾട്ടി ആക്ടിവിസ്റ്റ് ആണ് ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല കാര്യങ്ങളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എന്നെ കാര്യം ഒരു ഉദാഹരണമായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തുമാത്രം സൗഭാഗ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നതെന്ന് വിചാരിക്കാം. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള് നോക്കണം, മോൻ്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കണം. മൂന്ന് കോഴ്സുകൾ ഞാൻ നടത്തുന്നുണ്ട്. Tenth mains P Y Q course course, assistant സെയിൽസ്മാൻ്റെ course, current അഫയേഴ്സിന്റെ course. ഈ കോഴ്സിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല. ലൈവ് ക്ലാസ് എടുക്കണം, അതിന്റെ റെക്കോർഡിങ് ഇടണം, നോട്ട്സ് ഇടണം. നോട്ട്സ് എനിക്ക് അവ ബുക്സിലൊന്നും അവൈലബിൾ അല്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കേണ്ട നോട്ട്സ് ആണെങ്കിൽ ടൈപ്പ് ചെയ്തിടണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം എനിക്കും കൂടെ ബെനിഫിറ്റ് ആവും എന്നുള്ള രീതിയിൽ. അപ്പം എന്നാ കോഴ്സ് എടുക്കാതിരുന്നാൽ പോരെ, പൈസയ്ക്ക് വേണ്ടിയല്ലേ എടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കാം. ഞാൻ അങ്ങനല്ല ചിന്തിക്കുന്നത്. പൈസ ഉണ്ട്, പൈസ മേടിക്കുന്നുണ്ട്, പൈസ മേടിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, പൈസ മേടിക്കുന്നുണ്ട്. പക്ഷെ അതിനേം കാട്ടി ഉപരി ഞാനും ഈ പരീക്ഷകൾക്ക് നിങ്ങളോടൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോടൊരു കാര്യം ജെനുവിനായിട്ട് പറയാം. ഞാൻ നിങ്ങളോട് എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഞാൻ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഞാൻ രണ്ടാമതായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു കോഴ്സാണ്. ആ ഒരു കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ ഞാൻ കറണ്ട് അഫയേഴ്സിൽ കുറച്ച് ഉഴപ്പുന്നു എന്ന് ഞാൻ കണ്ടപ്പോഴാണ്. എനിക്കറിയാം ഞാനൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ ഒരു കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അവരെ നിന്ന് പൈസ മേടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു കോഴ്സാണ്. ഞാൻ ആ ഉത്തരവാദിത്വത്തിന്റെ ഒരു ചുമതല എനിക്കത് ചെയ്ത് കൊടുത്തേ പറ്റൂ എന്നുള്ള ചുമതലയുടെ പേരിലെങ്കിലും ഞാനത് കറക്റ്റായിട്ട് ചെയ്യുമെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ ഞാൻ എന്തായാലും കറണ്ട് അഫയേഴ്സിലൂടെ പോവുമല്ലേ, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും പഠിക്കും. അപ്പം എനിക്ക് കറണ്ട് അഫയേഴ്സ് ഞാനും ഇമ്പ്രൂവ് ആവും, ഞാൻ പഠിപ്പിക്കുന്നവർക്കും ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ഒരു കോഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. എന്റെയും കൂടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റും കൂടെ ഞാൻ അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സിലൊക്കെ ഇരിക്കുന്നവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും ഒരു കോഴ്സിൽ ഒരു ടീച്ചറിന് മുമ്പിൽ ഇരിക്കുന്ന കണക്കല്ല, ഒരു കമ്പൈൻ സ്റ്റഡി ഫീലിംഗ് ആണ്. കാരണം ഞാനും അവരോടൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു കോഴ്സിലോട്ടൊക്കെ ചേരുമ്പം നിങ്ങളെ അവിടെ പഠിപ്പിക്കാൻ വേണ്ടി അവരൊന്നും ചിലപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കത്തില്ല നിങ്ങളെ പഠിപ്പിക്കുന്നവർ. പക്ഷെ ഇവിടെ വ്യത്യസ്തത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോടൊപ്പം എക്സാം അറ്റൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പൊ അത്രത്തോളം ആത്മാർത്ഥത എൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. അത്രത്തോളം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നതും. കാരണം അതൊക്കെ എനിക്കും കൂടി വേണ്ടിയാണ് എന്നൊരു ചിന്ത എനിക്കുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ വീട്ടമ്മമാർ, ഞാൻ വീട്ടമ്മമാരുടെ കാര്യം പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതല്ലേ. വീട്ടമ്മമാരല്ലേ, അപ്പൊ പല റോളുകൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പി എസ് സിയും കൂടെ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നാമത്തെ പ്രഷർ അല്ലേ, നമ്മളിപ്പം ടൈം ഏറ്റവും വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പാടെന്ന് വെച്ചാൽ ടൈം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, വീട്ടുജോലി അങ്ങ് പെട്ടെന്ന് ഒതുക്കിയിട്ട് പഠിക്കാതിരുന്നൂടെ എന്നൊക്കെ വെറുതെ പറയാവുന്നേ ഉള്ളൂ. ഒരു ജോലി വീട്ടിലെ ജോലികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ പോലെ കിടക്കുവാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ, നമ്മൾ ഒന്ന് ഒതുക്കിയിട്ട് വരുമ്പോഴാണല്ലോ അത് ചെയ്തില്ല, വേറെ അത് അതൊതുക്കിയിട്ട് വരുമ്പോഴായിരിക്കും ഇത് ചെയ്തില്ല എന്നൊക്കെ ഓർമ്മ വരുന്നത്. പിന്നെ നമ്മൾ വിചാരിക്കും അവിടെ കിടക്കണ്ടേന്ന്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുകയാണെങ്കിൽ അങ്ങനെ വിചാരിക്കാം, കൂട്ടത്തിൽ താമസിക്കുകയാണെങ്കിൽ അത് പറ്റത്തുമില്ല, പിന്നെ വേറെ പേരുകളൊക്കെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒറ്റയ്ക്ക് താമസിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, കൂട്ടത്തിൽ തന്നെ താമസിക്കുന്നവരായിരിക്കും കൂടുതൽ. ഞാനും കുറെ നാൾ കൂട്ടത്തിൽ താമസിച്ചായതുകൊണ്ട് എനിക്ക് മനസ്സിലാവും, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്ന, നമ്മൾ ചെയ്ത കാര്യങ്ങൾ ചെയ്താൽ വലുതായിട്ട് മൈൻഡൊന്നും കാണത്തില്ല. പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നമ്മൾ കേൾക്കാത്ത പേരുകളൊക്കെ നമുക്ക് കിട്ടും, അത്രയ്ക്ക് വിശേഷണങ്ങളൊക്കെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രഷർ, അതിനിടയിൽ പഠിക്കാൻ സമയം കിട്ടണം, അതിനിടയിൽ സപ്പോർട്ടീവ് അല്ലാത്തൊരു ഹസ്ബൻഡ്, ഞാൻ വേറെ ആരെയും കാര്യം പറയുന്നില്ല, നമുക്ക് ഏറ്റവും നമുക്ക് സപ്പോർട്ട് നിൽക്കേണ്ട ഹസ്ബൻഡാണ്. സപ്പോർട്ടീവ് അല്ലാത്തൊരു ഹസ്ബൻഡും കൂടെ ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിതം കോഞ്ഞാട്ടയായി. അങ്ങനൊരു, അതായത് നമ്മൾ അത്രത്തോളം പ്രഷർ പ്രഷർ അത്രത്തോളം പ്രഷർ നമ്മൾ അനുഭവിക്കും. ഒരു പി എസ് സി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേയൊക്കെ അടിച്ചമർത്തപ്പെടുക, അല്ലെ ജീവിതത്തിൽ നമ്മൾ കുറേയൊക്കെ എന്താണ് മറ്റുള്ളവരായിട്ട് ടോർച്ചർ ചെയ്യപ്പെടുക എന്നൊക്കെയുള്ള ഒരു ഘട്ടം വരുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയേ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ എത്തുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ കണ്ടെത്തുന്ന കൂടുതൽ വീട്ടമ്മമാരും പഠിച്ചൊരു ഗവൺമെന്റ് ജോലി മേടിക്കുക എന്നുള്ളൊരു ഡിസിഷനിലായിരിക്കും എത്തിക്കണം. പക്ഷെ അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ എത്രയോ, നമ്മളിപ്പം P S C YouTube motivation കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എത്രയോ വീട്ടമ്മമാർ അത് അച്ചീവ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം ആ അവരെ അവരൊക്കെ അനുഭവിച്ചത് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് സപ്പോർട്ടീവായിട്ടൊരു ഹസ്ബൻഡും വീട്ടുകാരും ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ആ നമുക്ക് ആ ഒരു പ്രഷർ കുറയും. എന്ന് വെച്ചാൽ നമുക്ക് സപ്പോർട്ടാണ്, നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കാനോ അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ് നമ്മൾ ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ആ സമയം കൂടെ അവൾ പഠിക്കട്ടെ അല്ലെങ്കിൽ അവളൊരു ജോലി മേടിക്കട്ടെ എന്നുള്ള മൈൻഡുള്ള ആളുകളാണെങ്കിൽ നമുക്ക് അത്രയും അതൊക്കെ ലക്കി ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. അത്ര അതൊക്കെ വളരെ വിരളമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ലഭിക്കുന്ന ആളുകൾ അല്ലേ, വളരെ വളരെ വിരളമായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ കിട്ടുന്നവർ ലക്കിയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളെ നീ പഠിച്ചോ, ഞാൻ അവനെ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം, നീ പഠിച്ചോ, ഞാൻ വീട്ട് ഇത് നോ കാര്യം നോക്കിക്കോളാം, നീ ആ സമയം കൂടെ പഠിക്കുക എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതിയും ഭാഗ്യവാനുമായിട്ടുള്ള വ്യക്തിയായിരിക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അതൊന്നും കിട്ടാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് മനസ്സിലാവും അതൊക്കെ കിട്ടുന്നതിന്റെ വില എന്തുവാന്ന്. അപ്പൊ അതൊക്കെ കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ ഒട്ടും ഉഴപ്പരുത്. നിങ്ങൾ കിട്ടിയ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ മാക്സിമം പഠിച്ച് ജോലി കയറാൻ ശ്രമിക്കുക.
അപ്പം വീട്ടമ്മമാരായിട്ട് നിങ്ങൾ ഈ പ്രഷർ അനുഭവിക്കുന്നവരാണെങ്കിൽ, പ്രഷർ അനുഭവിച്ചിട്ടും ഇത്രത്തോളം പ്രഷർ അനുഭവിച്ചിട്ടും നിങ്ങൾ പഠിച്ച് ഒരു ജോലി കിട്ടാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുക. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എവിടെങ്കിലും ഒരു വഴി ദൈവം തെളിച്ച് തന്നിരിക്കും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് പരാജയങ്ങളിൽ കൂടെ വന്ന ഒരാളാണ്. എനിക്കിപ്പം ഏകദേശം ഒരുപാട് നിങ്ങൾക്കറിയാം ഞാൻ ഏതൊക്കെ ലിസ്റ്റുകളിൽ കിടപ്പുണ്ടെന്ന്, ഞാൻ ഏതൊക്കെ ഏത് ലിസ്റ്റുകളിലാണ് നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന്. അപ്പം എനിക്ക് അപ്പം എൻ്റെ മുൻപിൽ ആ ഒരു വെളിച്ചം വന്നത് ഞാൻ ഞാൻ തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ആ എനിക്ക് ഇത്രയും നാളായിട്ട് കിട്ടിയില്ല, ഇനി എനിക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ പഠനം ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മുൻപിൽ ഈ ഒരു വെളിച്ചം ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശ്രമ ആ ഒരു ശ്രമ ആ ഒരു ശ്രമിക്കുന്നതിൽ നിങ്ങൾ മായം കലർത്താതിരിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു വെളിച്ചം നിങ്ങളുടെ മുൻപിൽ ദൈവം തന്നിരിക്കും. അതിന് ഞാനാണ്, എൻ്റെ ജീവിതമാണ് ഉദാഹരണം. അപ്പോൾ ഓക്കെ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പം നമ്മുടെ A S M course, tenth mains P Y Q course, tenth നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ റിസൾട്ട് എന്താണ് വൈകുന്നതെന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ മാർച്ച് ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഏപ്രിൽ ഈ ഒരു ഫസ്റ്റ് വീക്കാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് മാർച്ചിൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. എന്ന് വെച്ചാൽ മെയ് ഇരുപത്തി ഒന്നിനാണ്, അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് ഓയെ. പിന്നെ അത് കഴിഞ്ഞ് ജൂണിൽ labassistant ഒക്കെ എക്സാം വച്ചേക്കുവാണ്. എന്നിട്ടും ഇത്രയും വൈകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. പല അഭിപ്രായങ്ങളും കാണുന്നുണ്ട്. എന്താണ് ഈ നാളെ വരും, ഞാനിപ്പോ ദാ ഇന്ന് വരൂ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ. അപ്പം എത്രയും പെട്ടെന്ന് വരട്ടെ. അതായത് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ടേ പഠിക്കൂന്നും പറഞ്ഞ് കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. ലാസ്റ്റ് മെയിൻ എക്സാമിന് ഇന്ന് അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് ഓയെ, ഇനിയും എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ടേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി പഠിച്ചെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ടൈം നിങ്ങൾ പഠിക്കുക, ബാക്കിയൊക്കെ നമുക്ക് ലിസ്റ്റ് വരുമ്പം നോക്കാം. പിന്നെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കോഴ്സായിട്ട് ഒരു ഹെൽപ്പ് പോലെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു ക്രാഷ് കോഴ്സ് പോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓയ്ക്കും ലാബ് അസിസ്റ്റന്റിനും വേണ്ടി ഒരു ക്രാഷ് കോഴ്സ് പോലെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ടെൻത്ത് മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം വീഡിയോ ആയിട്ട്. ഇപ്പം നമ്മൾ റൺ ചെയ്യുന്ന assistantsalesman കോഴ്സിലേക്ക് ആർക്കെങ്കിലും ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിന്ന് ദാ ഡേ നയനിലോട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ടൈം ടേബിൾ ബേസ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ Malayalam English non G K പോർഷൻസിന്റെ Malayalam English maths revision, ഓരോ രണ്ട് ദിവസം കൂടുമ്പോൾ റിവിഷനാണ്. അതേപോലെ ഞായറാഴ്ച ആ ആഴ്ച പഠിച്ച ഫുള്ള് റിവിഷനാണ്. അപ്പൊ അങ്ങനെ റിവിഷനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പക്ക ടൈം ടേബിൾ ബേസ്ഡ് കോഴ്സാണ്, സിലബസ് കംപ്ലീഷൻ കോഴ്സാണ്. നിങ്ങൾക്ക് ഇത്രയും ഒരു കുറഞ്ഞ റേറ്റിൽ, അഫോർഡബിൾ റേറ്റിൽ ഇത്രയും കണ്ടന്റ് ലഭിക്കുന്ന വേറൊരു കോഴ്സും കാണില്ല എന്നതാണ് എൻ്റെ കോഴ്സ് എടുത്തവരുടെ അഭിപ്രായം. ആ അഭിപ്രായം ഞാൻ നിങ്ങളിലേക്കും എത്തിക്കുകയാണ്. അപ്പം ഇനിയും assistantsalesman കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ കമന്റിലും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പം ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതേപോലെ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് ഒന്ന് മുടങ്ങി കിടക്കുകയാണ്. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും കേട്ടോ. എനിക്കിപ്പോൾ ടൈമിന്റെ കുറച്ചൊരു ടൈറ്റ് ഷെഡ്യൂളാണ്, അതുകൊണ്ടാണ് എനിക്ക് കറണ്ട് അഫയേഴ്സ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പ്രോബബ്ലി ഈ ഒരു ആഴ്ച തന്നെ ഞാൻ കറണ്ട് അഫയേഴ്സ്, നമുക്കിനി ഫെബ്രുവരി മന്താണ്, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മൾ എലിജിബിലിറ്റി ലിസ്റ്റ് ഇടുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടും. അപ്പം അല്ലെങ്കിൽ എലിജിബിലിറ്റി ലിസ്റ്റ് ഇടുമ്പോഴായിരിക്കും ഇനി വീഡിയോ ഇടുന്നത്. അത് ഒരുപാട് വൈകത്തില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.